ഞാനിവിടെ വരുന്നത് 2007-ലാണ്. എനിക്ക് ഇവിടുന്ന് പോകാൻ മനസ്സുണ്ടായിട്ടതല്ല, പിന്നെ നമ്മൾ സമയമാകുമ്പോൾ പോവാതൊക്കെ പറ്റില്ലല്ലോ. അങ്ങനെ എനിക്ക് സങ്കടമുണ്ട്.
കഴിഞ്ഞ 17 വർഷക്കാലമായി നമ്മുടെ അംഗൻവാടിയിൽ സേവനമനുഷ്ഠിക്കുന്ന നമ്മുടെ സുമംഗല ചേച്ചി കഴിഞ്ഞ 30-ാം തീയതി ബുധനാഴ്ച ഈ സ്ഥാപനത്തിൽ നിന്നും അവരുടെ ഔദ്യോഗിക ജീവിതം അവസാനിച്ച് വിടവാങ്ങിയിരിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് നല്ല രീതിയിൽ അവരെ ഒരു യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മളിവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത്.
നിങ്ങൾ നൽകിയ ഈ സ്നേഹമായി നമ്മൾ നൽകുന്ന ഈ സ്നേഹമിശ്രണമായ പിന്നെ യാത്രയയപ്പ് അവർ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ശ്രീമതി സുമംഗല ടീച്ചർക്ക് 13-ാം വാർഡ് മെമ്പർ പൊന്നാട അണിയിച്ച് കൊടുക്കുന്നു.
നീണ്ട 17 വർഷക്കാലം നമ്മുടെ നാട്ടിലെ സാമൂഹിക രംഗത്ത് ചെറിയ കുട്ടികളെ സാമൂഹിക പൗരന്മാരാക്കി വളർത്തി വലുതാക്കി നാടിനും നാട്ടുകാർക്കും ഗുണമുള്ള കുട്ടികളാക്കുന്നതിൽ മാറ്റുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ച പ്രിയപ്പെട്ട നമ്മുടെ സുമംഗലി ടീച്ചർക്ക് ഒരു ഉപഹാരം സമർപ്പിക്കുകയാണ്. ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുൻ മെമ്പറും RJD state general സെക്രട്ടറിയുമായിട്ടുള്ള സബാഹ് പുൽപ്പറ്റ അവരുകളെ ക്ഷണിക്കുന്നു. ഉപഹാരം സ്വീകരിക്കുന്നതിനു വേണ്ടി സുമംഗലി ടീച്ചറെ ക്ഷണിക്കുന്നു. ഈ ഒരു അംഗനവാടിക്ക് ഒരു നാഥനുണ്ടായിരുന്നു. കൊടുങ്കാറ്റിലും പേമാരിയിലും ആടിയുലയാതെ നീണ്ട 25 വർഷങ്ങൾ ഈ അംഗനവാടിയെ നയിച്ച പ്രിയപ്പെട്ട അംഗനവാടിയുടെ ജനറൽ സെക്രട്ടറി കുഞ്ഞാണിക്ക് ഒരു സ്നേഹാദരം നൽകുകയാണ്. അത് നൽകുന്നത്
നമ്മുടെ അംഗനവാടിയുടെ ഹെൽപ്പറായി ജോലി ചെയ്ത നമ്മുടെ സുമേച്ചിക്ക് യുവതരംഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഒരു ഉപഹാരം കൂടിയുണ്ട്. അത് നൽകുന്നതിന് വേണ്ടി ക്ലബ്ബ് പ്രസിഡന്റ് ആൻഡ് സെക്രട്ടറി അജ്മലിനെയും ഫൈസൽ, നിസാം എന്നിവരെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു.
അടുത്തതായി നമ്മുടെ സുമംഗലി ടീച്ചർക്ക് കമ്മിറ്റി വക ഒരു ഉപഹാരം സമർപ്പിക്കുകയാണ്. അതിനുശേഷം ടീച്ചറുടെ ഒരു മറുപടി പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുക.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ, മറ്റ് മെമ്പർമാരും മറ്റ് വ്യക്തികൾക്കും പിന്നെ നാട്ടുകാർക്കും പിന്നെ കമ്മിറ്റി അംഗങ്ങൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ഞാനിവിടെ വരുന്നത് 2007-ലാണ്. അന്ന് പിന്നെ മുസ്തഫ ഖാന്റെ വാടക വീട്ടിലായിരുന്നു ഞങ്ങൾ കുറേ കാലം നിന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ SM ഖാന്റെ പിന്നെ വർക്ക് ഏരിയയിൽ കുറേ കാലം നിന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ ഷെഡ് കെട്ടിയിട്ട് ആ ഷെഡിൽ കുറേ നിന്നിട്ടുണ്ട്. അവിടെ നനഞ്ഞൊലിച്ച ചകിരിയും അതും ഇതൊക്കെ കത്തിച്ച് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. നല്ല പോലെ ബുദ്ധിമുട്ടിയാണ് അവിടെ നിന്നിരുന്നത്. പിന്നെ 2015-ലാണ് അംഗൻവാടി പിന്നെ സ്ഥിരം കെട്ടിടായത്. അതിനു മുമ്പ് ഞാൻ 85-ല് പല അംഗൻവാടികളിലായിട്ട് പിന്നെ താൽക്കാലികം വർക്ക് ചെയ്തിട്ടുണ്ട്. പൂവത്തിച്ചാല്, വിസപ്പടി, പിന്നെ പാലക്കത്തോട്,
ഇതൊക്കെ ഐഫോൺ തന്നെയാണ്. ഇതൊക്കെ മതി.
കുന്നത്തീരി, പിന്നെ വെള്ളച്ചാല്, അങ്ങനെ പല സെന്ററുകളായിട്ട് ഞാൻ നടന്നാണ് പോയിട്ടുണ്ടായിരുന്നത്. പൂവത്തിച്ചാലൊക്കെ നടന്നു പോകണമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അന്ന് ഓട്ടോറിക്ഷയും ഒന്നും പോവാനും ഓട്ടോറിക്ഷയൊന്നും കിട്ടൂല. പിന്നെ വിസപ്പടിക്കൊക്കെ നടന്നു പോയിട്ടാണ് പിന്നെ പൂവത്തിച്ചാല്, കൂട്ടാവില്, അങ്ങനെ പല സെന്ററിൽ ഞാൻ താൽക്കാലികമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്രയും ബുദ്ധിമുട്ടിയുണ്ട്. ഇപ്പോൾ എന്റെ നാട്ടുകാരും കമ്മിറ്റിക്കാരും കൂടി എനിക്ക് വേണ്ടി ഭയങ്കരമായിട്ട് രാത്രി പകലില്ലാതെ പിന്നെ എനിക്ക് നല്ല പോലെ എന്നെ സഹായിച്ചിട്ടുണ്ട്. സുഖമില്ലാതെ നിന്നിട്ട് ഒരു 35,000 രൂപ എനിക്ക് നാട്ടുകാരും ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളും പിരിച്ച് നൽകിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഇന്നെ ഈ ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന എൻ്റെ കമ്മിറ്റിക്കാർക്കും നാട്ടുകാർക്കും എനിക്ക് നല്ല ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ അത്ര. പിന്നെ എൻ്റെ ടീച്ചറും ഞാനും വാക്കിലോ പ്രവൃത്തി കൊണ്ടോ ഇത്രയും കാലമായിട്ട് യാതൊരുവിധ ഇതുണ്ടായിട്ടില്ല. അതേപോലെ അമ്മമാരും എനിക്ക് നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും. എന്നെ ഈ നാട്ടുകാരെന്നെ നല്ല പോലെ എന്നെ സഹായിച്ച് ഇതായിട്ടുണ്ട്. എനിക്ക് ഇവിടുന്ന് പോവാൻ മനസ്സുണ്ടായിട്ടതല്ല, പിന്നെ നമ്മൾ സമയമാകുമ്പോൾ പോവാതെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് സങ്കടമുണ്ട് ഇവിടുന്ന് പോവാൻ. ഞാനിവിടെ അംഗൻവാടിയിൽ വരുമ്പോൾ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ടീച്ചറെ നിങ്ങൾ പൊട്ടിടണ്ട, നിങ്ങൾ ഹിന്ദു ആവും. അപ്പൊ ഞാന് ഇതുവരെ ഞാൻ പൊട്ടിടലില്ല. എനിക്ക് സങ്കടമുണ്ട്. കുട്ടികളെ അങ്ങനെ പലതും എന്നോട് പറയും. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുട്ടികൾക്ക് ഭയങ്കര ഇത് സ്നേഹമാണ്. വരുമ്പോഴേക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ടീച്ചർ ഒന്ന് ഇരിക്കാൻ കുട്ടികളെ സമ്മതിക്കില്ല. മടിയിൽ വന്നിരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ പറയും. എനിക്ക് പോണേനെനിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ ഈ വീട്ട് ഈ പിന്നെ എന്നോട് ഒരാൾ പറഞ്ഞു, ടീച്ചറെ നിങ്ങൾ പോയാലും എരഞ്ഞിക്കോടത്തെ ഒരു അംഗമാണ്, നിങ്ങൾ എന്ത് പിന്നെ പരിപാടി ഉണ്ടെങ്കിലും നിങ്ങൾ അറിയിക്കും. അങ്ങനെ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാ നന്ദി, നമസ്കാരം.
കൂടെ 17 വർഷം കൂടെ നിന്ന് ജോലി ചെയ്തവരാണ്. ടീച്ചറുടെ ഉപഹാരമാണ്. ആ അംഗനവാടിയിലെ രക്ഷിതാക്കളുടെ ഉപഹാരമാണ് ടീച്ചർക്ക്.
തുമ്പപ്പൂവിന്റെ തുമ്പിൽ ഞാൻ തുമ്പിക്കുഞ്ഞി, തുമ്പപ്പൂവിന്റെ തുമ്പിൽ ഞാൻ തുമ്പിക്കുഞ്ഞിന്റെ തുമ്പിൽ ഞാൻ തുമ്പിക്കുഞ്ഞിനെ കണ്ടോ? തിന്നി മിഠായോ, തിന്നി മിഠായോ, തിന്നി മിഠായോ, തിന്നി മിഠായോ. വീട് നല്ല വീട്, ആടിയെന്നൊരു കൊച്ചു വീട്, വീടിന് ചുറ്റും പൂന്തോട്ടം, കൊക്കിച്ചിരിക്കും പൂന്തോട്ടം, കാട്ടത്ത് പറക്കുന്ന പൂമ്പാറ്റ പാറി പാറി നടക്കുന്നു. എന്നെ വീട് ശരിയോ ശുദ്ധമാക്കി വന്നു വന്നു.
അല്ലാ യാ ദൽ ജലാലേ ആലങ്ങൾ കുടയോനീയേ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ, ഈമാന്റെ വഴി കാട്ടണേ.
ദിനമുഞ്ചും തിരുമുമ്പിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകു റാഹിമായോനേ, വരം നൽകി തണലേകു റാഹിമായോനേ. അല്ലാ അല്ലാ യാ ദൽ ജലാലേ, ആലങ്ങൾ കുടയോനീയേ. ദിക്ർ പൊങ്ങും രാത്രികൾ, മദ്ഹിലുണരും സുബ്ഹികൾ, അടിമകൾ കുടയോനവൻ, അഖിലം പടച്ചവനാണവൻ. ദിക്ർ പൊങ്ങും രാത്രികൾ, മദ്ഹിലുണരും സുബ്ഹികൾ, അടിമകൾ കുടയോനവൻ, അഖിലം പടച്ചവനാണവൻ. അല്ലാഹദേ യാ തവാബല്ലാ, അല്ലാഹ് സമദേ യാ ഹകീമല്ലാ, അല്ലാ യാ ദൽ ജലാലേ, ആലങ്ങൾ കൂടയോൻ നീയേ.
സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിനുറിയും മേഴഴകോ. സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിനുറിയും മേഴഴകോ. കൽവിലുണരും മറബനമുട്ടും ചന്ദനനിയലിൽ ചന്ദ്രികയോ. പാതി വഴിയിൽ പുതുമണവാളൻ നിന്നെയുമോർത്ത് കഴിയുകയോ. സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിനുറിയും മേഴഴകോ.
14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർ വെറ്റില തിന്നിട്ടോ. തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർ വെറ്റില തിന്നിട്ടോ.
മാരനൊരാൾ തേനിൽ മുക്കി തിരുമധുരം തന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, തനതിന്ത താനതിന്ത തന്തിന്നോ, താനിന്നെ താനതിന്ത താനിന്നോ, തനിതിന്ത താനതിന്ത തന്നിന്നോ, താനിൻ 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി കണ്ണാടി കവിളത്തോ.
പടപ്പ് പടപ്പോടെ പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. പടപ്പ് പടപ്പോടെ പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.
എന്റെ നബിയോട് റസൂലില്ല, ഉപ്പ ഉമ്മ അതിനും മേലെ, ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ആ.